ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഒരു പ്രസ്താവന വളരെ വിവാദമായി കൊണ്ടിരിക്കുകയാണ്. അതിന്റെ തുടക്കം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം ഇൻഷാ അല്ലാഹ്.
ജമാഅത്ത് ഇസ്ലാമിയുടെ ചതി, അതിൽ മുസ്ലിമീങ്ങൾ പെട്ടുപോകും. വേറൊരു ചതിയുണ്ട് ഇപ്പോ. അതെന്താണ്? സുബ്ഹാനല്ലാഹ്, ഞാൻ 4 ദിവസമായിട്ട് ഇത് തന്നെ എല്ലാ സ്ഥലത്തും പറഞ്ഞു. അതുകൊണ്ട് ഇവിടെയും ഞാൻ പറയാണ്, വേറെ പല പേരിലും സുന്നികളെ പിടിച്ചു കൊണ്ടുപോകാൻ നോക്കാം. അതങ്ങനെ വ്യായാമം ഉണ്ടാക്കുക, പുതിയ പുതിയ പദ്ധതികൾ, വ്യായാമം, കളരി, ഇങ്ങനത്തെ ചില പരിപാടി ഉണ്ടാക്കിയിട്ട് സാധാരണക്കാരായ ആളുകളെ കൂട്ടിക്കൊണ്ടുപോവുക. കൂട്ടിക്കൊണ്ടുപോയിട്ട് അവസാനം നിങ്ങളെ മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞ എന്താണ്? സലാം ചെല്ലരു മുസാഫെ തീർന്നല്ലേ? നിങ്ങളെ താജുൽ ഉലമ പറഞ്ഞ എന്താണ്? മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞ തന്നെ, ഈ ഉസ്താദ് പറഞ്ഞു തന്നെ, കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു തന്നെ, എല്ലാവരും പറഞ്ഞു തന്നെ. അങ്ങനെ ഇമാമിങ്ങളും ആലിമീങ്ങളും ഒക്കെ പറഞ്ഞില്ലേ മുസാഫയത്തും സലാം ചെല്ലുന്ന പറഞ്ഞു. പിരിയുമ്പോ നമുക്കൊരു മുസാഫയത്ത് നടത്തി കളയാം, ഒരു സലാം ചൊല്ലി കളയാം. ആകയാൽ സുന്നത്തിയുമായിട്ട് കുളിക്കുക. അതിനുവേണ്ടി ചില കളരി, അതിനുവേണ്ടി ചില വ്യായാമ പരിപാടി, ഇതൊക്കെ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി വലിയ ചതിയാണ്.
ഈ വിഷയത്തിന്റെ തുടക്കം ഇവിടെയാണ്. ജമാഅത്തെ ഇസ്ലാമി ഒരു വ്യായാമ മുറ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള സമസ്ത മതത്തിൽപ്പെട്ട ആളുകൾ അതിലേക്ക് പോകുന്നുണ്ട്. ഈ സമസ്ത മതത്തിലുള്ള ആളുകൾ അതിലേക്ക് പോയി കഴിഞ്ഞാൽ അവര് പരിശുദ്ധ ഖുർആന്റെ ആയത്തുകളും ഹദീസുകളും ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്ത് സമസ്ത മതത്തിൽ നിന്ന് ആളുകൾ ഇസ്ലാമിലേക്കും ജമാഅത്ത് ഇസ്ലാമിന്റെ ആശയം പേറിയ ആശയത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അവിടെ പോകാൻ പാടില്ല. കാരണം ഇവരുടെ നിലപാട് പ്രകാരം ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ്, അതേപോലെ തന്നെ മുജാഹിദുകളോട് സലാം പറയാൻ പാടില്ല, അവരെ കണ്ടാൽ ചിരിക്കാൻ പാടില്ല, അവരോട് മുഖം തിരിഞ്ഞ് നടക്കണം എന്നൊക്കെ പഠിപ്പിക്കുന്ന ആളുകളാണ്. ഈ ഇവരുടെ അധ്യാപനങ്ങളൊക്കെ അവിടെ പാഴ്വെള്ളത്തിലായി പോകും. ഇവർ പറയുന്ന ഒരുപാട് കള്ളങ്ങളുടെ സത്യാവസ്ഥ ഈ ആളുകൾക്ക് മനസ്സിലാകും എന്ന് ഈ പൗരോഹിത്യം ഭയപ്പെടാൻ തുടങ്ങി. അതുകൊണ്ട് പോകാൻ പാടില്ല എന്ന് പേരോടൊക്കെ പറഞ്ഞു ശ്രമിച്ചു നോക്കി. അവസാനം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അതിനുവേണ്ടി കണ്ടെത്തിയ ഒരു ന്യായം, അവിടെ സ്ത്രീകളും പുരുഷന്മാരും കൂടിക്കലർന്ന് വ്യായാമം നടത്തുന്നുണ്ട്, അതുകൊണ്ട് പോകാൻ പാടില്ല എന്ന്. അതിനുവേണ്ടി ഇസ്ലാമിന്റെ നിയമമല്ല പറഞ്ഞത്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന് തന്നെ പറയട്ടെ, എന്താണ് പറഞ്ഞത്, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് മൂപ്പരുടെ വോയിസിൽ തന്നെ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പൊ അടുത്ത ദിവസം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പ്രമേയം, ഞാൻ ഒറ്റക്കൊന്നല്ല, എല്ലാവരും 40ഓളം വരുന്ന ഉലമാക്കൾ ചേർന്ന മുശാവറയുടെ ഒരു പ്രമേയം, അന്യ സ്ത്രീകളും പുരുഷന്മാരും ഇടകലരുന്ന ഒരു പദ്ധതിയും പാടുള്ളതല്ല എന്ന് മാത്രമാണ് ഞങ്ങൾ പറഞ്ഞത്.
ബറേൽവി മതത്തിന്റെ നേതാവ്, സമസ്ത മതത്തിന്റെ നേതാവ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും 40 അംഗ മുഷാവറ അംഗങ്ങളും കൂടിയിട്ട് ഒരു പ്രമേയം പാസാക്കി. സ്ത്രീകളും പുരുഷന്മാരും കൂടിക്കലർന്നുള്ള ഒരു പദ്ധതികളും പാടില്ല എന്ന് ഇവരുടെ മത നിയമമായിട്ട് പ്രമേയം കൂടിയിട്ട് പാസാക്കി. ഇസ്ലാമിന്റെ നിയമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ അവതരിപ്പിച്ചതാണ്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിലൂടെ ആ സ്വഹാബ കിറാമുകൾ മനസ്സിലാക്കിയതാണ്. അത് അള്ളാഹുവിന്റെ ദീനിന്റെ അഹ്കാമുകൾ പരിപൂർണമാക്കിയിട്ടുണ്ട്. അതാണുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മുശാവറ കൂടി തീരുമാനിച്ചു എന്ന് പറയേണ്ട ആവശ്യമില്ല. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ പരിശുദ്ധ ഖുർആന്റെ വേദവാക്യവും പ്രവാചകന്റെ അധ്യാപനവും മനസ്സിലാക്കിയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഇസ്ലാമിന്റെ നിയമമാണെന്ന് എവിടെയും തുറന്നു പറയാനുള്ള അധികാരവും അവകാശവും ഉണ്ട്. എന്നാൽ ഇവർ പറയുന്നത് എന്താണ്? ഇത് മുശാവറ കൂടി തീരുമാനിച്ച് പുതിയൊരു നിയമം പാസാക്കിയതാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ തീരുമാനങ്ങളും ഇസ്ലാമിന്റെ നിയമങ്ങളും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അംഗീകരിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമാണ്. കാരണം പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട് അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. എന്നാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പരിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് പറഞ്ഞ മരിച്ച മയ്യത്തുകളോട് പ്രാർത്ഥിക്കാം, ഇലാഹ് അല്ല എന്നുള്ള വിശ്വാസത്തോടെ കല്ലിനോടും മുള്ളിനോടും മരണപ്പെട്ട ആളുകളോടും ആരോട് വേണമെങ്കിലും പ്രാർത്ഥിക്കാം, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നുള്ളത് ഇബ്ലീസിന്റെ വാദം എന്നാണെന്ന് ഇവരുടെ കൂട്ടത്തിലുള്ള ആളുകൾ പറഞ്ഞത്. അതേപോലെ തന്നെ ലോകത്തിന്റെ മുഴുവൻ കൈകാര്യകർത്തം നിയന്ത്രിക്കുന്നത് മുദബ്ബിറുൽ ആലം തദ്ബീർ ചെയ്യുന്നുള്ളത് അള്ളാഹു ആണെന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ മക്ക മുശ്രിക്കുകൾ പോലും സമ്മതിക്കുമ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയുന്നുള്ളത് അല്ല, മരിച്ചുപോയ മയ്യത്തുകളാണ്, അവരുടെ അർവാഹുകളാണ് ലോകം നിയന്ത്രിക്കുന്നത്. അതേപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിപൂർണാർത്ഥത്തിൽ പിൻപറ്റണമെന്ന് പരിശുദ്ധ ഖുർആനിൽ ഒട്ടനവധി സ്ഥലത്ത് കൽപ്പന ഉണ്ടാകുമ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മതം പൂർത്തീകരിച്ചിട്ടില്ല, അതുകൊണ്ട് നമ്മൾക്ക് വേണ്ട രൂപത്തിൽ ദീനിലേക്ക് കൂട്ടിച്ചേർക്കാം. അതുകൊണ്ടാണ് ഇവർ മാലകള്, മൗലൂദുകള്, റാത്തിബുകള്, ഉറൂസുകള്, നബിദിന ആചാരങ്ങള്, സലാത്ത് മജ്ലിസുകള്, അതുപോലെ തന്നെ മുടി, പൊടി, ചട്ടി, അതേപോലെ തന്നെ ഇതുപോലുള്ള പല ചൂഷണങ്ങളും പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിനെ വെച്ച് ചെയ്യുന്നുള്ളത്. അവര് ഇസ്ലാമിന്റെ അധ്യാപനം എന്തായാലും സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഇവരുടെ മുശാവറ കൂടി തീരുമാനിച്ചു. അതിനെതിരായി എന്ത് ചെയ്തു? എനിക്കെതിരായിട്ട് നിങ്ങൾ എന്തിനാണ് സംസാരിക്കുന്നുള്ളത്? ഞാൻ ഒറ്റക്കെടുത്ത തീരുമാനമല്ല, ഞങ്ങൾ മുശാവറ കൂടിയെടുത്ത തീരുമാനം. അതുകൊണ്ട് എന്നെ ഒറ്റക്ക് മാത്രം നിങ്ങൾ ആരും കുറ്റപ്പെടുത്തണ്ട എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടുതൽ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഞാൻ സമസ്തയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് എൻ്റെ പേരിൽ മാത്രം പ്രസ്താവനയാക്കി മാറ്റി.
സമസ്തയുടെ മുശാവറ 40 അംഗങ്ങൾ കൂടിയെടുത്ത തീരുമാനം ഒരു പ്രമേയം പാസാക്കി ഇത് പാടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അത് ഞാൻ മാത്രം പറഞ്ഞതല്ല, 40 ആൾ കൂടി പറഞ്ഞതാണ്, എന്റെ പേരിൽ മാത്രം ചാർത്തി എന്ന്. നോക്കൂ, ഇസ്ലാമിന്റെ നിയമം ഇദ്ദേഹം പറയുകയാണുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് തുറന്നു പറയാം ഇത് ഇസ്ലാമിന്റെ നിയമമാണ്, ഞാൻ മാത്രം പറഞ്ഞതാണ്. പക്ഷെ ഇത് ഖുർആനിലും ഹദീസിലും ഉള്ളതാണ്, അതാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് ഇസ്ലാം, ഇതാണ് അത് സത്യവിശ്വാസികൾ സ്വീകരിക്കേണ്ട കാര്യമാണ് എന്ന് ഓപ്പണായിട്ട് പറയാം. ഇവിടെ അദ്ദേഹം ന്യായീകരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അദ്ദേഹം തന്നെ ഇതിൽ നിന്ന് തന്നെ നേരെ അദ്ദേഹം വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇത് ഞാൻ ആ വ്യായാമത്തെ കുറിച്ച് പറഞ്ഞതൊന്നുമല്ല, പൊതുവായിട്ട് പറഞ്ഞതാണെന്ന്. അതും കൂടി കേട്ടു നോക്കൂ. കാരണമുണ്ട് അതിന്. ഇദ്ദേഹത്തിന്റെ മകൻ തന്നെ ഒരു ഉദ്ഘാടനം ചെയ്യുന്നുണ്ട് മാക്സ് 7. അവിടെ സ്ത്രീയാണ് ആ സ്റ്റേജിലുള്ളത്. ആ ഇദ്ദേഹത്തിന്റെ കൂടെ കസേരയിൽ ഇരുന്നിട്ടുള്ളത് ഒരു സ്ത്രീയാണ്. അതും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഏതോ ഒരു വ്യായാമത്തിന്റെ പേരിലാണ് ഈ പറഞ്ഞതെന്ന് അർത്ഥം വെക്കുകയും എന്നിട്ട് അത് ഞാൻ സമസ്തയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് എൻ്റെ പേരിൽ മാത്രം പ്രസ്താവനയാക്കി മാറ്റി.
സ്ത്രീ പുരുഷ കൂടിക്കലർ, ഇതില് സ്ത്രീയും പുരുഷനും കൂടിക്കലരുന്ന വിഷയത്തിൽ ഇസ്ലാമിന്റെ ചട്ടക്കൂടിൽ ഒതുങ്ങിയ ഒരു സംസ്കാരമല്ല ബറേൽവി സൂഫികളായിട്ടുള്ള ഈ കാന്തപുരത്തിന്റെ അനുയായികളും കാന്തപുരവും കാന്തപുരത്തിന്റെ മകനും അതേപോലെ തന്നെ അവരുടെ സംഘടന കാഴ്ചവെക്കുന്ന സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ കാഴ്ചവെക്കുന്നത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. നോക്കൂ, നിങ്ങൾ കാണുന്നുള്ള ഈ ചിത്രങ്ങൾ, ഇതൊന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ മർക്കസ് നോളേജ് സിറ്റിക്കകത്തുള്ള കോളേജിൽ ഓണത്തിന്റെ ആഘോഷം നടക്കുകയാണ്. അവിടെ സ്ത്രീയും പുരുഷന്മാരും കൂടിക്കലരുകയും അത് മാത്രമല്ല സഖാഫി കൂട്ടങ്ങളായ അവിടുത്തെ മുസ്ലിയാക്കന്മാർ അവിടെ പോയി ഓണത്തിന്റെ സദ്യ കഴിക്കുകയും ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ മകൻ അക്കീം അസരി ഒരു സ്ത്രീക്ക് സ്റ്റേജിൽ വിളിച്ചുകൊണ്ട് നേരിട്ട് ചില സമ്മാനങ്ങൾ കൈമാറുന്ന ദൃശ്യങ്ങളാണ്. അതേപോലെ തന്നെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ചില പ്രബന്ധങ്ങളുമായി ഉള്ള ഒരു സമ്മേളനത്തിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ നോളേജ് സിറ്റിയിൽ നടന്ന ഒരു സമ്മേളനത്തിന്റെ അവിടെ സ്ത്രീകളാണ് പൊതുവേദിയിൽ. അതേപോലെ തന്നെ ഇവർക്ക് ലാഭം കിട്ടുന്ന മേഖലകളിലൊക്കെ സ്ത്രീ പുരുഷ സങ്കലനം അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. ഇവരുടെ ജാറ ഉത്സവങ്ങളിലേക്ക് എത്രമാത്രം സ്ത്രീകളും പുരുഷന്മാരും കൂടിക്കലർന്നിട്ടാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ മർക്കസ് നോളേജ് സിറ്റിയുടെ ഉത്സവമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുകൊണ്ടിരിക്കുന്നത്. മർക്കസ് നോളേജ് സിറ്റിയുടെ പുറത്ത് ദീപാലങ്കാരങ്ങളും പടക്കങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഉത്സവം നടത്തി. ആ ഉത്സവത്തിന് സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ചാണ് വരുന്നുള്ളത്. ഇത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വിദേശത്ത് പോയപ്പോൾ അവിടെ സ്ത്രീകളും പുരുഷന്മാരും കൂടിക്കലർന്നുള്ള സദസ്സുകളിലാണ് ഇദ്ദേഹം പങ്കെടുക്കുന്നുള്ളത്. അപ്പോൾ ഇവര് പ്രത്യക്ഷത്തിൽ ഇവരുടെ മതത്തിന് അനുകൂലമായിട്ട് കിട്ടുന്നില്ല. ഇതുപോലുള്ള വ്യായാമങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ മതത്തിന് ലാഭമില്ല. മറിച്ച് അവിടെ പോയി ആരെങ്കിലും വ്യായാമം ചെയ്തു കഴിഞ്ഞാൽ, നല്ല രൂപത്തിൽ ആരോഗ്യം മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ ഇവരുടെ സലാത്ത് മജ്‌ലിസിൽ ആളുണ്ടാവില്ല. ഇവരുടെ പ്രാർത്ഥനയ്ക്ക് പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് റബ്ബിനോട് വാങ്ങിത്തരാൻ വേണ്ടിയിട്ട് പറയുന്ന പാവപ്പെട്ട അണികള് ഇവർക്ക് പൈസ അങ്ങോട്ട് കൊടുക്കുന്നത് കുറയും. ഇവർക്ക് ഈ കച്ചവടത്തിൽ വലിയൊരു താല്പര്യമില്ല. അതുകൊണ്ട് 40 അംഗ മുശാവറ കൂടി തീരുമാനമെടുത്തു. ഇത് പാടില്ലാത്തതാണ്. ഇസ്ലാമിന്റെ വിധികളല്ല ഇവർ പാലിക്കുന്നുള്ളത്. ഇവരുടെ മതത്തിനെതിരായി ഇവർക്കെന്തെങ്കിലും ലാഭം കിട്ടുന്നില്ല. പക്ഷെ കുറെ ആളുകൾ പറഞ്ഞു വരുത്തുന്നുണ്ട് ഇസ്ലാമിന്റെ മതവിലുക്കളാണ്, ഇസ്ലാമിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇവർ ഇസ്ലാമിന് വേണ്ടിയിട്ടല്ല, ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി നടക്കുന്ന ആളുകളാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.